സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ തകിടം മറിഞ്ഞ പിണറായി സർക്കാർ. ഉമ്മൻചാണ്ടി സർക്കാർ നടപ്പാക്കിയ പെൻഷൻ പദ്ധതിക്കെതിരെ ദിവസങ്ങളോളം പണിമുടക്ക് നടത്തിയ സി പി എം തുടർച്ചയായി രണ്ടാം തവണ അധികാരത്തിലിരിക്കുമ്പോൾ ഇത് തുടരുകയാണ്. ഇതിന് ബദലായി പുതിയ പെൻഷൻ പദ്ധതി നടപ്പാക്കുമെന്നാണ് ബജറ്റ് പ്രഖ്യാപനം. പങ്കാളിത്ത പെൻഷൻ പഠിക്കാൻ നിയോഗിച്ച സമിതിക്ക് ഒരു തവണ കൂടി കാലാവധി നീട്ടിയ ശേഷമാണ് പുതിയ പ്രഖ്യാപനം.
സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് നിലവിലെ പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് പുതിയ പെൻഷൻ പദ്ധതി കൊണ്ടുവരുമെന്നാണ് ബജറ്റിലെ പ്രഖ്യാപനം. കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് പൊതുവെ സർവീസ് കുറവായതിനാൽ പങ്കാളിത്ത പെൻഷൻ കൊണ്ട് വലിയ നേട്ടമില്ലെന്നാണ് ഇതിനായുള്ള പുനഃപരിശോധനാ സമിതി വിലയിരുത്തിയത്. ഇത് വകവയ്ക്കാതെയാണ് പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കുന്നതിനായി പുതിയ സമിതിയെ രൂപീകരിക്കാനായി വിദഗ്ധ സമിതിയെയും സർക്കാർ നിയോഗിച്ചത്.
പങ്കാളിത്ത പെൻഷൻ പദ്ധതി സൃഷ്ടിച്ച അരക്ഷിതത്വം ജീവനക്കാരിൽ വലിയ ആശങ്കയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. സർ, ഇത് പുനഃപരിശോധിക്കുന്നത് സംബന്ധിച്ച് പഠിക്കാൻ സർക്കാർ നിയമിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ തുടർ പരിശോധനയ്ക്കായി മൂന്നംഗ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. സർ, പങ്കാളിത്ത പെൻഷൻ സമ്പ്രദായം പുനഃപരിശോധിച്ച് ജീവനക്കാർക്ക് സുരക്ഷിതത്വം നൽകുന്ന ഒരു പെൻഷൻ പദ്ധതി നടപ്പിലാക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് നൽകിയ വിഹിതം തിരികെ ലഭ്യമാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കും. ഒരു അഷ്വേർഡ് പെൻഷൻ പെൻഷൻ സമ്പ്രദായം നടപ്പിലാക്കുന്നതിന് വേണ്ടി പുതിയ സ്കീം രൂപീകരിക്കും. മറ്റ് സംസ്ഥാനങ്ങളിലെ പുതിയ പദ്ധതികൾ കൂടി പഠിച്ച് സംസ്ഥാനത്ത് ഈ പുതിയ അഷ്വേർഡ് സ്കീം നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കുമെന്നുള്ള വളരെ സന്തോഷത്തോടു കൂടി പറയുകയാണ്.
ഒന്നാം പിണറായി സർക്കാർ രൂപീകരിച്ച പങ്കാളിത്ത പെൻഷൻ പുനർപരിശോധിച്ച റിപ്പോർട്ടിനെ കുറിച്ച് സുപ്രീം കോടതി രൂക്ഷമായി വിമർശനമുയർത്തിയിരുന്നു. പഴയ പെൻഷൻ പദ്ധതി മാറ്റി മറ്റ് സംസ്ഥാനങ്ങളിലെ പങ്കാളിത്ത പെൻഷൻ പദ്ധതിയെക്കുറിച്ച് പഠിച്ച് പുതിയത് നിർദ്ദേശിക്കാനായിട്ടാണ് നിലവിൽ തീരുമാനമായത്. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതലാണ് സംസ്ഥാനത്ത് പങ്കാളിത്ത പെൻഷൻ നിലവിൽ വന്നത്. ഇതിനെതിരെ ഇടതുപക്ഷം രൂക്ഷമായ വിമർശനമുയർത്തിയിരുന്നു. അന്ന് സർവീസ് സംഘടനകൾ പണിമുടക്കുകളടക്കം നിരവധി സമരങ്ങളും നടത്തി. സുപ്രീം കോടതിയുടെ ഇടപെടലുകൾ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ പുതിയ പുനഃസമിതിയും കൂടി സർക്കാർ രൂപീകരിക്കുന്നത്. ഭരിക്കുമ്പോൾ ഒരു നയം, പ്രതിപക്ഷത്ത് വേറൊരു മുഖം. ഇതാണ് പാർട്ടിയെന്ന് ഇതിലൂടെ അടിവരയിടുകയാണ് സി പി എം. നേരത്തെ പ്രഖ്യാപിച്ച പന്ത്രണ്ടായിരം രൂപയുടെ പത്രപ്രവർത്തക പെൻഷൻ ഉറപ്പാക്കുമെന്ന് മാത്രമായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. Janam, തിരുവനന്തപുരം.